നമസ്കാരം. ഒരു മികച്ച മ്യൂച്വൽ ഫണ്ട് പോർട്ട്ഫോളിയോ എങ്ങനെയാണ് പ്രൊഫഷണലുകൾ ഉണ്ടാക്കിയെടുക്കുന്നത്? അതിന്റെ പിന്നിലെ ചില തത്വങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. നമുക്കൊരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. പലപ്പോഴും പല നിക്ഷേപകരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, എന്റെ കയ്യിലുള്ള നിക്ഷേപങ്ങൾ ഒരു ഭാരമായി തോന്നുന്നു, അല്ലെങ്കിൽ എന്റെ ലക്ഷ്യങ്ങളുമായി ഇതിനൊരു ബന്ധവുമില്ല എന്നും. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഈ ഒരു തോന്നലിനുള്ള ഉത്തരം കണ്ടെത്താനായി ഫിനാൻഷ്യൽ അഡ്വൈസർമാർ എങ്ങനെയാണ് ഓരോരുത്തർക്കും ചേർന്ന രീതിയിൽ ഒരു പോർട്ട്ഫോളിയോ ഡിസൈൻ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനവർ കൃത്യമായ ചില വഴികൾ പിന്തുടരുന്നുണ്ട്. ശരി, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഓർക്കുക, ഏതൊരു പോർട്ട്ഫോളിയോയുടെയും തുടക്കം ഏതെങ്കിലും ഫണ്ടിൽ നിന്നല്ല, അത് തുടങ്ങുന്നത് നിങ്ങളിൽ നിന്നാണ്, അതായത് നിക്ഷേപകന്റെ ആവശ്യങ്ങളിൽ നിന്ന്. അപ്പോ ഒരു പോർട്ട്ഫോളിയോ ഉണ്ടാക്കുന്നതിന്റെ ഏറ്റവും ബേസിക്കായ കാര്യം എന്താണെന്നറിയോ? അഡ്വൈസർമാർ പ്രധാനമായും മൂന്ന് കാര്യങ്ങളിലാണ് ശ്രദ്ധിക്കുക. ഒന്നാമത്തേത്, നിങ്ങൾ പണം എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്? ഒറ്റയടിക്കൊരു വലിയ തുകയാണോ അതോ എല്ലാ മാസവും കുറച്ചു കുറച്ചായി എസ് ഐ പി വഴിയാണോ? പിന്നെ രണ്ടാമത്തേത്, നിങ്ങളുടെ റിസ്ക് എടുക്കാനുള്ളൊരു മനസ്സ്, അതായത് നിങ്ങൾക്ക് എത്രത്തോളം നഷ്ടം സഹിക്കാൻ പറ്റും. പിന്നെ മൂന്നാമത്തെ കാര്യം, നിങ്ങൾ എത്ര കാലത്തേക്കാണ് ഈ പണം നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ ചേർന്നാണ് നിങ്ങളുടെ പോർട്ട്ഫോളിയോയുടെ ഒരു രൂപരേഖ തയ്യാറാക്കുന്നത്. ആ ഒരു അടിത്തറ ഉറപ്പിച്ചു കഴിഞ്ഞാൽ അടുത്ത പടിയെന്ന് പറയുന്നത് ശരിയായ ഫണ്ടുകൾ തിരഞ്ഞെടുക്കലാണ്. അതിനായി ഓരോ ഫണ്ടിനെയും നമ്മൾ വിശദമായി ഒന്ന് പഠിക്കണം. ഇവിടെയാണ് ഒരു രസകരമായ കാര്യമുള്ളത്. ഒരു ഫണ്ട് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ സാധാരണയായി അതിന്റെ റിട്ടേൺസ് നോക്കും. പക്ഷേ പ്രൊഫഷണലുകൾ വെറും പോയിന്റ് ടു പോയിന്റ് റിട്ടേൺസ് മാത്രം നോക്കില്ല, കാരണം അത് ചിലപ്പോൾ തെറ്റിദ്ധാരണയുണ്ടാക്കാം. പകരം അവർ റോളിംഗ് റിട്ടേൺസ് നോക്കും, അതായത് പല കാലയളവുകളിലും ആ ഫണ്ട് എങ്ങനെ പെർഫോം ചെയ്തു എന്ന്. അപ്പോഴാണ് ഒരു ഫണ്ടിന്റെ യഥാർത്ഥ സ്ഥിരത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കണക്കുകളിലേക്ക് കടക്കും. പേര് കേട്ട് പേടിക്കണ്ട, സിമ്പിളാണ്. ബീറ്റ എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് മുകളിലേക്കോ താഴേക്കോ പോകുമ്പോൾ നമ്മുടെ ഫണ്ട് അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന് അളക്കാനാണ്. അതുപോലെ കോറിലേഷൻ, അതായത് നിങ്ങളുടെ പോർട്ട്ഫോളിയോയിലെ ഒരു ഫണ്ട് മുകളിലേക്ക് പോകുമ്പോൾ മറ്റേതും അതേ ദിശയിലാണോ പോകുന്നത്, ഇതൊക്കെ അറിയാനാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ നമ്പറുകൾ വെച്ചാണ് നിങ്ങളുടെ പോർട്ട്ഫോളിയോയുടെ മൊത്തത്തിലുള്ള റിസ്ക് എത്രത്തോളമുണ്ടെന്ന് അവരളക്കുന്നത്. പക്ഷേ എല്ലാം ഈ കണക്കുകളും നമ്പറുകളും മാത്രമല്ല കേട്ടോ. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആ ഫണ്ട് മാനേജ് ചെയ്യുന്ന വ്യക്തി, അതായത് ഫണ്ട് മാനേജർ, സ്വന്തം പണം അതേ ഫണ്ടിൽ നിക്ഷേപിച്ചിട്ടുണ്ടോ എന്നത്. ഇതിനെ സ്കിൻ ഇൻ the game എന്ന് പറയും. ഇതാ ഫണ്ടിലുള്ള അവരുടെ ആത്മവിശ്വാസത്തെയാണ് കാണിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് പോർട്ട്ഫോളിയോയുടെ ബ്ലൂ പ്രിന്റിലേക്ക് കടക്കാം. നമ്മൾ ഇത്രയും ശ്രദ്ധയോടെ തിരഞ്ഞെടുത്ത ഫണ്ടുകളെ എങ്ങനെയാണ് ഒരുമിച്ച് ചേർത്ത് ഒരു മികച്ച പോർട്ട്ഫോളിയോ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ ബ്ലൂ പ്രിന്റിന്റെ ഒരു പ്രധാന ഭാഗമാണ് അസറ്റ് അലോക്കേഷൻ, അതായത് പണം പലയിടത്തായി വിഭജിച്ച് നിക്ഷേപിക്കുന്നത്. ഉദാഹരണത്തിന്, വലിയ കമ്പനികളായ ലാർജ് ക്യാപ്പിൽ കുറച്ച് പണം, ഇടത്തരം കമ്പനികളായ മിഡ് ക്യാപ്പിൽ കുറച്ച്, പിന്നെ ചെറിയ കമ്പനികളായ സ്മോൾ ക്യാപ്പിൽ കുറച്ച്. ലാർജ് ക്യാപ്പ് നമുക്കൊരു സ്ഥിരത തരുമ്പോൾ മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പും ഉയർന്ന വളർച്ചാ സാധ്യതകളാണ് നൽകുന്നത്.
പിന്നെ ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറയുന്നത് വെറുതെ ലാർജ്, മിഡ്, സ്മോൾ ക്യാപ്പിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഏതൊക്കെ ഇൻഡസ്ട്രിയിൽ നിക്ഷേപിക്കണം, ഇന്ത്യയ്ക്ക് പുറത്ത് വിദേശ മാർക്കറ്റുകളിൽ നിക്ഷേപിക്കണോ, debt ഫണ്ടുകൾ എങ്ങനെ ബാലൻസ് ചെയ്യണം, ഇങ്ങനെ പല തലങ്ങളുണ്ട് ഈ വൈവിധ്യവൽക്കരണത്തിന്. ഒരു പോർട്ട്ഫോളിയോ ഉണ്ടാക്കി അവിടെ വെറുതെ ഇട്ടാൽ പോരാ. ഒരു ചെടി പരിപാലിക്കുന്നത് പോലെ അതിന് നിരന്തരമായ ശ്രദ്ധയും പരിചരണവും ആവശ്യമാണ്. എങ്കിൽ മാത്രമേ അത് നമ്മുടെ ലക്ഷ്യങ്ങൾക്കനുസരിച്ച് വളരുകയുള്ളൂ. ഈ പരിപാലനത്തിന് നാല് പ്രധാന ഘട്ടങ്ങളുണ്ട്. ഒന്ന്, നിങ്ങളുടെ ഫണ്ടുകളെ എപ്പോഴും നിരീക്ഷിക്കുക. രണ്ട്, റീബാലൻസ് ചെയ്യുക. അതായത് ചിലപ്പോൾ മാർക്കറ്റിലെ മാറ്റങ്ങൾ കാരണം നമ്മുടെ അലോക്കേഷനിൽ മാറ്റം വരും. അതിനെ പഴയപടിയാക്കുക. മൂന്ന്, റീഅലോക്കേറ്റ് ചെയ്യുക. അതായത് വിപണിക്കനുസരിച്ച് പുതിയ മാറ്റങ്ങൾ വരുത്തുക. നാലാമതായി, ടാക്സ് ലാഭിക്കുന്നത് പോലുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ വരുമാനം പരമാവധി വർദ്ധിപ്പിക്കുക. ഇവിടെ റീബാലൻസിംഗും റീ അലോക്കേഷനും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. റീബാലൻസിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം തീരുമാനിച്ച വഴിയിലേക്ക് തിരികെ വരുന്നതാണ്. അതേസമയം റീ അലോക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയ ഒരു വഴി തിരഞ്ഞെടുക്കുന്നത് പോലെയാണ്. ഒന്ന് ഒരു ചെറിയ അഡ്ജസ്റ്റ്മെന്റും മറ്റേത് ഒരു വലിയ മാറ്റവുമാണ്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം ഇതാണ്. ഒരു നല്ല പോർട്ട്ഫോളിയോ എന്ന് പറയുന്നത് ഒരിക്കലും ഒരിടത്ത് ക്വയറ്റായിരിക്കുന്ന ഒന്നല്ല. അത് മാർക്കറ്റിനും നമ്മുടെ ജീവിതത്തിലെ മാറ്റങ്ങൾക്കുമനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ കയ്യിലുള്ള പോർട്ട്ഫോളിയോ നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങളുമായി ശരിക്കും ചേർന്നു പോകുന്നുണ്ടോ? അതിന് ശക്തമായ ഒരു അടിത്തറയുണ്ടോ?